സാർ, നമ്മുടെ കോടതികൾ നിരവധി വിധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കോടതി വിധികൾ നിരവധിയുണ്ട്. എന്തുകൊണ്ടാണത് നടപ്പാവാതെ പോകുന്നത്? അതിൽ
കോടതി വിധികളെ കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ വളരെയധികം പരമപ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ വെച്ചാൽ, സുപ്രീം കോടതി തന്നെ പലപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? അതായത് ജനാധിപത്യം നിലനിൽക്കുന്നത് നാല് തൂണുകളിലാണ്. ആ നാല് തൂണുകളിൽ കോടതിയുടെ പ്രസക്തി, കോടതി, അതുമാതിരി തന്നെ ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവിസം, ഇത് മാധ്യമം, ഈ നാലും കൂടിയതാണ് ഈ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പ്.
മാധ്യമം
അതിൽ കോടതിയുടെ പ്രാധാന്യം മറ്റൊന്നിനുമില്ല. കോടതിയാണ് എല്ലാറ്റിൻ്റെയും അന്തിമ തീരുമാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടിയാണ് കോടതികളുടെ വിധികൾ ഓരോന്നും പുറത്തു വരുന്നത്. ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ, ജനങ്ങളുടെ സാമൂഹ്യബോധം വളർത്താൻ, ജനങ്ങളുടെ ഭരണഘടന നൽകുന്ന ഉറപ്പുകൾ പാലിക്കാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് കോടതി വിധികൾ. അത് കൃത്യമായി പാലിക്കപ്പെടാതെ പോകുമ്പോൾ അതിനെക്കുറിച്ച് നമ്മളെപ്പോലുള്ളവർ സംസാരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണെന്നുള്ളതാണ്.
അത്യാവശ്യമാണ്. അപ്പോൾ സാർ, അതിൽ ആദ്യം നമുക്ക് ഈ പാതയോരത്തെ പൊതുയോഗങ്ങൾ നിർത്തണം എന്നുള്ളത് സുപ്രീം കോടതിയിലെ വിധി തന്നെ വന്നിരുന്നു. പാതയോരത്തെ പൊതുയോഗങ്ങൾ.
പാതയോരത്തെ പൊതുയോഗം നിർത്തേണ്ട കാര്യത്തിൽ ആദ്യം KERALA ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചാണ് വിധി വന്നത്.
അതെ,
ആ സിംഗിൾ ബെഞ്ചിൻ്റെ വിധി വന്നപ്പോൾ ആ വിധി പ്രസ്താവിച്ച ജഡ്ജിയെ നമ്മുടെ കേരളം കേൾക്കാൻ പാടില്ലാത്ത സാക്ഷര കേരളം, പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവ് ആ വിധി എഴുതിയ ജഡ്ജിയെ വിളിച്ചത് ശുംഭന്മാർ എന്നാണ്. ശുംഭന്മാർ, ഹൈക്കോടതിയിലെ ശുംഭന്മാർ ഇത്തരത്തിലുള്ള
അദ്ദേഹം ഇപ്പോൾ കണ്ണൂർ സ്ഥാനാർത്ഥിയാണ്, MV Jayarajan.
കണ്ടില്ലേ?
ആ, ശുംഭന്മാർ.
അതാണ് ജനാധിപത്യത്തിൻ്റെ ഒരു കാര്യം.
ആ,
അത്തരത്തിൽ ഹൈക്കോടതി ജഡ്ജിയെ അപമാനിച്ചൊരു വ്യക്തിക്ക് വരെ ഇലക്ഷന് നിൽക്കാനുള്ള അനുവാദം നമ്മുടെ ജനാധിപത്യ സംവിധാനവും നമ്മുടെ ഭരണഘടനയും ഉറപ്പ് നൽകുന്നത് കൊണ്ട് ആർക്കും എന്തും വിളിച്ചു പറയാം കോടതി വിധികളെക്കുറിച്ചിട്ടും ജഡ്ജിമാരെ കുറിച്ചിട്ടും. അതിനെക്കുറിച്ചിട്ട് ആരും സംസാരിക്കാൻ പാടില്ല. സംസാരിക്കുന്നവരൊക്കെ നമ്മൾ ഇത്തരം കാര്യങ്ങളെ സ്ഥിരമായിട്ട് എതിർക്കുന്ന ശൈലിയാണെന്നാണ് ഇവരൊക്കെ പറയുക. അപ്പോൾ സിംഗിൾ ബെഞ്ച് അത്തരത്തിലൊരു വിധി പ്രഖ്യാപിക്കാനുള്ള കാരണം എന്താ? പാതയോരത്ത് ഒന്നാമത് നമ്മുടെ റോഡുകളൊന്നും സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളാണ്, ഇടുങ്ങിയ പാതകളാണ്. ഈ പാതകളുടെ വക്കിൽ ഓരോ ദിവസവും ഓരോ സ്ഥലത്തും ഓരോ കവലകളിലും ഇത്തരത്തിൽ പൊതുയോഗം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ട്രാഫിക് ജാമുകൾ മാത്രവുമല്ല, ഏതെങ്കിലും ലക്ഷ്യം തെറ്റി വരുന്നൊരു വാഹനം ഇത്തരം ഒരു പൊതുയോഗത്തിലേക്ക് ഇടിച്ചു കയറിയാൽ എത്ര മരണമാണ് സംഭവിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത്തരമൊരു സാഹചര്യത്തിലാണ് കോടതി ഗൗരവമായി എടുത്തുകൊണ്ട് സിംഗിൾ ബെഞ്ച് പറഞ്ഞത്, മറ്റേ ജസ്റ്റിസ് രാംകുമാറിൻ്റെ വിധിയായിരുന്നു അത്. അതായത് ഒരു കാരണവശാലും പാതയോര പൊതുയോഗങ്ങൾ പറ്റില്ലെന്ന് പറഞ്ഞത്. അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് ശേഷം അത് ഡിവിഷൻ ബെഞ്ചിലേക്ക് വന്നു ഹൈക്കോടതിയിൽ. ഡിവിഷൻ ബെഞ്ചും പറഞ്ഞു ഇത് ശരിവെക്കണം, ഈ സിംഗിൾ ബെഞ്ചിൻ്റെ വിധി ശരിവെക്കണം.
ശരിവെക്കുന്നു. അതെ, ശരിവെക്കുന്നു.
അത് കഴിഞ്ഞിട്ടാണ് സുപ്രീം കോടതിയിൽ പോയത്.
സുപ്രീം കോടതി പോയത്.
സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതിയും പറഞ്ഞു.
അതെ,
പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന കാഴ്ച എന്താ?
നേരെ വിപരീതമാണ്.
നേരെ വിപരീതമാണ്.
അതെ അതെ.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ നേരെ അസ്വസ്ഥമാക്കുന്നൊരു സംഗതിയാണ്. സുപ്രീം കോടതി വരെ വിധിച്ചൊരു കാര്യമാണ് നമ്മളൊരു യാത്രയുടെ ഇടയിൽ ഇടത്തും വലത്തും പൊതുയോഗങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും
അതുമാത്രമല്ല, സാറ് പറഞ്ഞ ആ പോയിന്റ് വളരെ കറക്റ്റാണ്. എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും ഒരു നിയന്ത്രണം വിട്ട വാഹനം ഇരച്ചു കയറിയാൽ, അതുമാത്രമല്ല വേറെ ഒരുപാട് ഭവിഷ്യത്തുകളുണ്ടാവാൻ സാധ്യതയുണ്ടോ?
കഴിഞ്ഞു. ഇപ്പം ഞാനിതിൻ്റെ ഒരു ദൂഷിത വശം പറയുകയാണ്.
ആപത്തുകൾ.
നമ്മുടെ നാട്ടിൽ ഈ ക്യാപ്സ്യൂൾ, ഈ ഗ്യാസ് കയറ്റിയ ക്യാപ്സ്യൂൾ ലോറികൾ, കണ്ടെയ്നറുകൾ ഇങ്ങനെ ഓടിപ്പായുന്നത് കാണാം.
അതെ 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 തീർച്ചയായിട്ടും.
അത് ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം അത് തന്നെ മറ്റേ നമ്മുടെ മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ അപകടമുണ്ടാക്കിയപ്പോഴാണ് അത് എത്രത്തോളം ഭീതിജനകമായിട്ടുള്ള അപകടങ്ങളാണ് ഇത്തരം വാഹനാപകടങ്ങളിലൂടെ വന്നു ചേരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. കണ്ണൂർ ആ ടാങ്കർ മറിഞ്ഞിട്ട് 2 ദിവസമാണ് ആ തീ കെടുത്താൻ പിടിച്ചിട്ടുള്ള സമയം ഉണ്ടായത്.
അതെ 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 തീർച്ചയായിട്ടും ആ സംഭവം. അതെ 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 അതെ
അങ്ങ് കണ്ണൂർ ടൗണിലാണ് അതുണ്ടായത്. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോൾ കോടതി ഇത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ത് ഈ പാതയോര പൊതുയോഗങ്ങൾ വേണ്ട എന്നൊരു തീരുമാനമെടുത്തത്. പക്ഷെ അതിനെ സ്വീകരിക്കാൻ രാഷ്ട്രീയക്കാർക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിലുള്ള കോടതിയുടെ കൈകടത്തലായിട്ട് കണ്ടുകൊണ്ട് ഇന്നും അത് നിർബാധം തുടരുകയാണ്.
തുടരുന്നു തുടരുന്നു. അപ്പോൾ അതിനൊരു അവസാന വാക്കൊന്നും ഉണ്ടാവില്ല സാർ? സുപ്രീം കോടതി പോലും
അവസാന വാക്ക് ഇതിൽ കോടതി അലക്ഷ്യത്തിന് പോയി കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഈ ചർച്ചയിൽ തന്നെ ഇനി വരാൻ പോകുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളിൽ ഞാൻ കോടതി അലക്ഷ്യത്തിന് പോയിട്ട് നാണം കെട്ടിട്ടുള്ള വ്യക്തിയാണ്. കാരണം കോടതിയിൽ തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ ഹാജരാക്കുന്ന ഫോട്ടോ ഈ എതിർകക്ഷി അല്ലെങ്കിൽ ആരാണോ അതിന് വേണ്ടിയിട്ട് വരുന്നത് അവരതിനെ എതിർക്കും. ഇത് ഫാബ്രിക്കേറ്റഡ് ആണ്, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. ഒറ്റ ഒറ്റ ഡിപ്പാർട്ട്മെൻറ്റിന് മാത്രമാണ് ഇത് തടയാൻ കഴിയുക. കാരണം സുപ്രീം കോടതി വിധിച്ച് പോലീസ് നടപടിയെടുക്കണം. പക്ഷേ നടപടിയെടുക്കാൻ പോയി കഴിഞ്ഞാൽ പോലീസ് ആർക്കെതിരെ നടപടിയെടുക്കാൻ പോകുന്നത്? ഒന്നുമില്ലോ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ അല്ലെങ്കിൽ ഭരണകക്ഷി പാർട്ടികൾ. ഇവർ രണ്ടു കൂട്ടരുമാണല്ലോ. ഇപ്പോൾ അവർ ഈ കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കും, ഒരു സംശയവുമില്ല.
അവർ ഈ കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കും
കാരണം ഈ കോടതി വിധി വന്നപ്പോൾ ഇവിടുത്തെ UDFും അതിനെ എതിർത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജയരാജൻ പറഞ്ഞതുപോലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടെങ്കിലും അവർക്കും അതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല.
സാർ. മുൻകാല ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ആപത്ത് മുൻകാലത്ത് ഉണ്ടായതായിട്ട് പറയാനുണ്ടായിരുന്നുവെങ്കിൽ ആ ആ
ചെറിയ അപകടങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൽ മറ്റൊരു സംഗതി എന്താ വെച്ചാൽ, ഇത്തരത്തിൽ ഒരു പാതയോര പൊതുയോഗം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ വെച്ചാൽ അത്തരം സ്ഥലങ്ങളിലെത്തുമ്പോൾ വാഹന ഗതാഗതം തടസ്സപ്പെടും. അപ്പോൾ അവിടെ സ്പീഡിൽ വാഹനങ്ങൾക്ക് ഓടാൻ സാധിക്കാറില്ല. അതുകൊണ്ട് അത്തരത്തിലൊരു അപകടം ഉണ്ടായിട്ടുള്ളതായിട്ട് ഇതുവരെ റിപ്പോർട്ടില്ല. പക്ഷേ ഇതൊക്കെ വന്നു ചേരാൻ 5 മിനിറ്റ് മതി. നമ്മൾ പറയില്ലേ, ഒരു സെക്കൻഡ് മതി.
തീർച്ചയായിട്ടും
ഇപ്പോൾ ശബരിമലയിൽ തൊഴാൻ വേണ്ടിയിട്ട് എത്ര വാഹനങ്ങൾ ഒരു ദിവസം ഒരു സീസണിൽ ശബരിമലയ്ക്ക് എത്തുന്നുണ്ട്. പക്ഷേ അതിൽ 4 5 വാഹനങ്ങൾ മറിഞ്ഞിട്ട് ചുരുങ്ങിയത് 40 50 ആൾക്കാർ ഓരോ കൊല്ലവും മരിക്കുന്നുണ്ട്.
അതിനകത്ത് അയ്യപ്പന്മാർ മരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊന്നും സംഭവിക്കാൻ നമുക്ക് അധികം നേരം വേണ്ട.
അതെ സാർ, നമ്മൾ അടുത്ത വിഷയത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ആടുമാടുകളെ കൊന്നിട്ട് രക്തത്തോടു കൂടി ആ പൊതുജനങ്ങൾ ഉള്ള സ്ഥലത്തേക്ക് ഈ അതിൻ്റെ മാംസങ്ങൾ കെട്ടിത്തൂക്കി വിൽക്കാൻ പാടില്ല എന്ന്,
അതിൻ്റെ ജസ്റ്റിസ് നാരായണക്കുറുപ്പിനെ തൂക്കിടാൻ പാടില്ല.
രക്തത്തോടു കൂടി തൂക്കിയിടാൻ പാടില്ല.
ജസ്റ്റിസ് നാരായണക്കുറുപ്പിനെ ലോകശ്രദ്ധ ആകർഷിച്ച വിധി പ്രസ്താവങ്ങൾ പൊതുതാൽപര്യം മുൻനിർത്തിയിട്ട് അങ്ങനത്തെ വിധി പ്രസ്താവിച്ചിട്ടുള്ളൊരു ജസ്റ്റിസാണ് ഈ ജസ്റ്റിസ് നാരായണക്കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ പുകവലിയെ പറ്റിയിട്ട് നമ്മളിത് കഴിഞ്ഞിട്ട് പറയണം.
ഉവ്വ
പുകവലി നിരോധനം ലോകം ഏറ്റെടുത്തിട്ടുള്ളൊരു വിധിയായിരുന്നു അത്.
ആണ്.
കേരളത്തിലത് വന്നു, പിന്നീട് അത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കായി, പിന്നീട് അത് ലോകത്തിലൊന്നോ ലോകരാജ്യങ്ങൾ 4-5 എണ്ണം ആ വിധി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവരും അത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉതകിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ജസ്റ്റിസ് നാരായണക്കുറുപ്പിൻ്റെ ഒരു വിധിയാണിത്.
ഇത് പൊതു താല്പര്യ ഹർജിയായിരുന്നു അല്ലേ സാർ?
അത് പൊതുതാൽപര്യ ഹർജിയല്ല, ഇതൊരു ഇൻലൻഡ് ലെറ്ററിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള, കാരണം അദ്ദേഹത്തെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഓ ഓ ആ ആ ഓ ആ
അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഇൻലൻഡ് ലെറ്ററിലൊരു പരാതി ലഭിക്കുകയാണ്. അതായത് ഇത്തരത്തിൽ രക്താഭിഷക്തമായിട്ട് നമ്മൾ നോക്കി നോക്കൂ, നമ്മുടെ നാട്ടിൽ 40% വെജിറ്റേറിയൻസാണ്.
ആ ആ അതെ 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 അതെ.
ആ 40% വെജിറ്റേറിയൻസിൻ്റെയും ഇത്തരം കാര്യങ്ങൾ കണ്ടാൽ അറപ്പ് തോന്നുന്നവരുടെയും ഒരുവിധ വികാരവും കണക്കാക്കാതെയാണ് ഈ പോത്തിനെ രണ്ടാക്കി മുറിച്ചിട്ടൊക്കെ ഇങ്ങനെ കെട്ടിത്തൂക്കിയിരിക്കുന്നത്.
ഉം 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 അതെ,
ഞാൻ അങ്ങോട്ട് നോക്കുക പോലുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വളരെ അരോചകമായിട്ടുള്ളൊരു സംഭവമാണ്. അത് നേരം വെളിച്ചാകുമ്പോൾ നടക്കാൻ പോകുമ്പോഴൊക്കെയാണ് ഈ കാഴ്ചകൾ കാണുന്നത്. ഒരു ദിവസം നഷ്ടപ്പെടാൻ അത് മാത്രം മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് രക്താഭിഷക്തമായിട്ടുള്ള ഇറച്ചി വിൽക്കേണ്ടത് അവരുടെ ജീവിതോപാധി ആവുമ്പോൾ തന്നെ അത് മറ്റൊരുത്തന് അലോസരം ഉണ്ടാക്കുന്നു എന്നുള്ളത് അവർ മനസ്സിലാകും.
ഉം ഉം. മറ്റാൾക്കാർക്ക് പൊതുജനത്തിന് അരോചകമാണത്.
അത് അരോചകമാണ്, അത് അവർ മനസ്സിലാക്കുന്നില്ല.
ഉം ഉം അതെ.
അപ്പോൾ ഇത് ഇദ്ദേഹത്തിനൊരു ഇൻലൻഡ് ലെറ്ററിലൊരു പരാതി ലഭിക്കുകയാണ് ഇങ്ങനെ, ഇത് സാർ എന്തെങ്കിലും ചെയ്യണം.
ഉം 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 ഉം.
ആ ഇൻലൻഡ് ലെറ്റർ പൊതുതാൽപര്യ ഹർജിയായി എടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ വിധി പറഞ്ഞത്.
ഓ അതെ അതെ.
അതായത് മാംസം പ്രദർശിപ്പിച്ച് വിൽക്കരുത്. അദ്ദേഹത്തിൻ്റെ ജഡ്ജിമെൻറ്റിൻ്റെ ഉള്ളടക്കം, അദ്ദേഹം ഒരു കോപ്പി ജഡ്ജിമെൻറ്റ് എനിക്ക് തന്നിരിക്കുകയാണ്, എൻ്റെ കയ്യിലുണ്ടത്. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മാംസം, രക്താഭിഷക്തമായിട്ടുള്ള മാംസങ്ങൾ പ്രദർശിപ്പിച്ച് വിൽക്കരുത്, അത് മറച്ചു കെട്ടി വിറ്റോളൂ, വിൽക്കണ്ടെന്ന് പറയാൻ പറ്റില്ല.
ഉം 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 ഉം
എന്നിട്ട് പക്ഷേ ആ വിധി നടപ്പിലായില്ല. എന്നിട്ട് ഞാൻ അദ്ദേഹത്തെ അന്ന് എനിക്ക് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ചോദിക്കേണ്ടി വന്നു, സാർ എന്തിനാ സാർ ഈ നടപ്പിലാകാത്ത വിധികൾ നിങ്ങളിങ്ങനെ പ്രഖ്യാപിക്കാൻ നിൽക്കുന്ന ജഡ്ജിമാർ, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണത്.
ഉം
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം എനിക്ക് അങ്ങേയറ്റം, എനിക്കത് അന്ന് ആ കാലഘട്ടത്തിൽ KERALA ശബ്ദം എന്ന് പറഞ്ഞ വാരികയുടെ ലേഖകനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം ഉം.
അത് പറഞ്ഞത് അദ്ദേഹം എന്താ വെച്ചാൽ, എൻ്റെ ജഡ്ജിമെൻറ്റ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തന്നെ കോടതിയിലേക്ക് പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് പറഞ്ഞത്.
ആ ജഡ്ജി പറഞ്ഞത്
ആ ജഡ്ജിമെൻറ്റ്, എൻ്റെ ഈ ജഡ്ജിമെൻറ്റ് KERALA ത്തിൽ പരക്കെ ലംഘിക്കപ്പെടുകയാണ്. അതിപ്പോൾ അത്ര സംശയമുണ്ട്. നമ്മൾ നാളെ
സാർ, അത് ഒരുപക്ഷെ ഈ കച്ചവട താല്പര്യത്തിന് വേണ്ടി പുതിയതായിട്ട് കെട്ടി തൂക്കിയതാണ് എന്ന് കാണിക്കാനായിരിക്കും അല്ലേ? രക്തം കാണിക്കുന്നത് ഫ്രഷ് എന്ന് കാണിക്കാൻ, ഫ്രഷ് ഇറച്ചി, ഫ്രഷാണ് മാംസം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
അതെ, ഫ്രഷ് ഇറച്ചിക്ക് എപ്പോഴും ഡിമാൻഡ് കൂടുമല്ലോ, ഫ്രഷ് ഇറച്ചിക്ക്. ഇതിൽ ഈ ഇത്തരമൊരു ജഡ്ജിമെൻറ്റിന് ശേഷം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒരുപാട് ഉത്തരവുകൾ ഇറക്കിയിട്ടുണ്ട്, അതായത് നിരോധിച്ചുകൊണ്ട്.
ഇതിനെ സംബന്ധിച്ച്.
പക്ഷെ ആര് പാലിക്കാനാ? ഇതിനെതിരെ നടപടിയെടുക്കാൻ പോകുമ്പോഴായിരിക്കും എന്ത്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അളിയൻ്റെ ഇറച്ചിക്കടയായിരിക്കും ഒന്ന്, അല്ലെങ്കിൽ ഇതുമാതിരി തന്നെ മറ്റൊരാളുടെ മണ്ഡലം പ്രസിഡന്റിൻ്റെ അനിയൻ്റെ ആയിരിക്കും ഒന്ന്. അപ്പം ഇതിനൊന്നും നടപടിയെടുക്കാൻ ആരും തയ്യാറാവുന്നില്ല.
അപ്പം നമ്മൾ ആദ്യത്തെ വിധിയിലേക്ക് തന്നെ പോയിട്ട് രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ തന്നെയാണ് അവിടെയും സംഭവിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ നമ്മൾ ആദ്യം സംസാരിച്ച പാതയോര പൊതുയോഗങ്ങളായാലും രാഷ്ട്രീയക്കാരുടെ ഇടപെടലാണ്, ഇതാണെങ്കിലും രാഷ്ട്രീയക്കാരുടെ ഇടപെടലാണ്.
അതെ
ഇതിലാണ്, ഈ കേസിലാണ് ഞാൻ ഈ ജസ്റ്റിസ് നാരായണക്കുറുപ്പിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ, അതായത് ഇതൊരു കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണത്.
അതെ.
അതിന് വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തിയിട്ട് അതിൻ്റെ പ്രാഥമികമായിട്ട് തന്നെ അത് തള്ളിക്കളഞ്ഞു. ആ തള്ളിക്കളഞ്ഞ ജഡ്ജി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അദ്ദേഹം കോടതിയിലെത്തുന്നവരെ ചുരുങ്ങിയത് ഒരു 10 ഇറച്ചിക്കട ഉണ്ട്. അദ്ദേഹത്തിന് കാറിൽ നിന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം ഇത്തരത്തിലുള്ള ഇറച്ചിക്കടകൾ ധാരാളം.
എന്നിട്ട് പോലും അദ്ദേഹത്തിന് തെളിയിക്കാൻ.
പക്ഷെ അത് തെളിയിക്കാൻ ഈ ഫോട്ടോകൾ പോരാ, പിന്നെ വീഡിയോകളും പോരാ, പിന്നെ ഇത് എങ്ങനെ തെളിയിക്കുക? അപ്പം അങ്ങനെ കുറച്ച് പൈസ പോയിട്ടുണ്ട് ഈ കാര്യത്തിൽ.
സാർ, നമ്മൾ മൂന്നാമത്തെ വിഷയത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ സർക്കാർ സ്ഥാപനങ്ങളുടെ ഫ്രണ്ടിലെ കൊടിതോരണങ്ങൾ ഒക്കെ തൂക്കുന്നതിനെതിരെ
അതിന് മുമ്പ് നമുക്ക് ഈ ജസ്റ്റിസ് നാരായണക്കുറുപ്പിൻ്റെ ഈ പുകവലി കൂടിയിട്ടൊന്ന് പറഞ്ഞിട്ട് പോവാം.
അതൊന്ന് പറയണം സാർ, അതൊന്ന് മെൻഷൻ ചെയ്യണം.
അപ്പോൾ ഈ പുകവലി മോനമ്മ കോക്കാട് എന്ന് പറയുന്നൊരു സാമൂഹ്യ പ്രവർത്തക, KERALA ത്തിൽ അറിയപ്പെടുന്നൊരു സാമൂഹ്യ പ്രവർത്തകയാണ്. അവർ കൊടുത്തിട്ടുള്ളൊരു പൊതുതാൽപര്യ ഹർജിയായിരുന്നു അത്. അതായത് പുകവലി വലിക്കുന്ന വ്യക്തിയേക്കാൾ അടുത്തിരിക്കുന്നവർക്കാണ് ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒരു ട്രെയിനിൽ ഒരുത്തരുന്ന് പുക വലിക്കുകയാണ് ചെയ്തത്.
പാസിങ്
അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണക്കാക്കിയിട്ട് അത് ഈ ജസ്റ്റിസ് നാരായണക്കുറുപ്പിൻ്റെ ബെഞ്ചിലാണ് വന്നത്. അദ്ദേഹം അത് പുകവലി നിരോധിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ഇപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും അതും പെട്ടിക്കട, ഈ സിഗരറ്റ് വിൽക്കുന്ന കടകളിൽ ലൈറ്റർ കൊടുക്കരുത് എന്നുണ്ട്, അല്ലെങ്കിൽ തീപ്പെട്ടി വെക്കരുത് എന്നുണ്ട്. എല്ലാ സ്ഥലത്തും അത് വെച്ചിട്ട് രഹസ്യമായിട്ടൊന്നുമല്ല.
അത് രഹസ്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
എന്തിനാ രഹസ്യമായിട്ട്? ഇപ്പം ഇന്ന് ഞാൻ രാവിലെ വിക്സ് മേടിക്കാൻ വേണ്ടിയിട്ട്, ഒരു വിക്സ് ഗുളിക മേടിക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ, ക്ഷമിക്കണം, ഈ പോളോ മേടിക്കാൻ വേണ്ടി ഒരു കടയിൽ പോയപ്പോൾ അവിടെ സിഗരറ്റ് ലൈറ്റർ ഇരിക്കുന്നുണ്ട്, അവിടെ സിഗരറ്റും വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് അതും കൃത്യമായിട്ട് അതിൽ
പക്ഷെ സാർ, അതിൽ പൊതു ഇടങ്ങളിൽ വലിക്കുന്നില്ല എന്നൊരു സത്യമെങ്കിലും നമുക്കുണ്ടല്ലോ.
അതാ.
പോലീസ് അതിൻ്റെ പേരിലെങ്കിലും അതെ.
പക്ഷെ അവിടെയാണ് അതിൻ്റെ നിർവചനത്തിലൊരു തകരാറ്. ഏതാണ് ഈ പൊതു ഇടം? ഏതാണ് ഈ പൊതു ഇടം? അവിടെയാണ് പൊതു പെട്ടിക്കട മുൻഭാഗം പൊതുയിടമായിട്ട് എങ്ങനെ കണക്കാക്കുക? അത് പെട്ടിക്കടക്കാരൻ്റെ സ്ഥലമാണെന്നുള്ളതാണ്. അത് ഇപ്പോൾ ബസ് സ്റ്റാൻഡിലിരുന്നിട്ട് ആൾക്കാർ ഇഷ്ടപ്രകാരം, ഇപ്പോൾ KSRTC സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടപ്രകാരം ആൾക്കാർ തൂണിൻ്റെ മറവിൽ നിന്നിട്ടൊക്കെ വലിക്കുന്നുണ്ട്.
പാതയോരങ്ങൾ സ്കൂളുകളുടെ മുമ്പിൽ, ആശുപത്രികളുടെ
ഇതിലേറ്റവും രസം എന്താ വെച്ചാൽ ഇതിന് നടപടിയെടുക്കേണ്ടത് പോലീസാണ്.
പോലീസ് അത് ഒരു പരിധിവരെ ചെയ്യുന്നുണ്ട് സാർ. ഈ ഒരു കാര്യത്തിലെങ്കിലും അവർ അവരുടെ ഇതാണ്.
ചെയ്യുന്നുണ്ട്,
അതെ,
പക്ഷെ ചെയ്യാണ്ടിരിക്കണമുണ്ട്. ചെയ്യുന്നത് അത്രയും കാരണം അതാണ് പറയണത്.
ചെറിയ ചില കണ്ണടയ്ക്കലുകളുണ്ട്.
അപ്പോൾ എല്ലാറ്റിലും അവസാനം ചെന്ന് നിൽക്കുന്നത് ഇതിനൊക്കെ നടപടി എടുക്കേണ്ടത് പോലീസാണ്.
പോലീസാണ് നിയമം നടപ്പാക്കേണ്ട, പോലീസ് തന്നെയാണ്.
പോലീസിന് ഇതിനൊന്നും ചെയ്യാം. അത് എല്ലാ നിയമങ്ങളും, എല്ലാ കോടതി നിയമങ്ങളും.
അതെ. അപ്പോൾ അതിൽ നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് പറയാം, നമുക്ക് മാനിക്കാം. കാര്യം കോടതി വിധി അത്രയെങ്കിലും പാലിക്കുന്നുണ്ടല്ലോ.
ഇതിൽ ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്. ഞാൻ ഗുരുവായൂരിൽ നിന്ന് എറണാകുളത്തേക്ക് KSRTC ബസ്സിൽ വരുമ്പോൾ ആ ഡ്രൈവർ, ഇതിപ്പോൾ സംഭവം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 15 കൊല്ലമായിട്ടുണ്ട്. അന്ന് ഈ മൊബൈല് ഇത്തരത്തിലുള്ള മൊബൈലൊന്നുമില്ല, ഈ സാധാരണ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ചെറിയ മൊബൈലാണ്.
ആ ഇല്ല, ചെറിയ മൊബൈൽ. അതെ അതെ,
ഈ ഡ്രൈവർ ഈ സിഗരറ്റ് വലിച്ചിട്ടാണ് ഇദ്ദേഹം വാഹനം ഓടിക്കുന്നത്.
വാഹനം ഓടിക്കുന്നത്.
അപ്പോൾ ഇത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള, എനിക്ക് കുറേ നേരം കണ്ടിരുന്നു, എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഈ മൊബൈലിൽ പോയിട്ട് എൻ്റെ വെറും ഫോട്ടോ എടുക്കാനേ പറ്റുള്ളൂ, അത് അത്ര തെളിച്ചുള്ള ഫോട്ടോ ഒന്നുമല്ല. ഞാൻ ഈ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തത് ഇയാൾ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് ഈ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയാൻ ഡ്രൈവറേക്കാൾ ആവശ്യപ്പെട്ടത് ആരാ അറിയോ? യാത്രക്കാരാണ്. കാരണം ഡ്രൈവർ പറഞ്ഞു ഇത് ഡിലീറ്റ് ചെയ്ത് കളയാതെ ഞാൻ ഈ വണ്ടി ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി എൻ്റെ മെക്കെട്ട് കയറി, നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാ? ഇപ്പം ഈ യാത്ര മുടങ്ങിയിട്ട് ഈ നിയമം നടപ്പാക്കിയിട്ട് എന്ത് കാര്യങ്ങൾ?
മറ്റേ യാത്ര, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് സമൂഹം, അങ്ങനെ തന്നെയാണ് പ്രത്യേകിച്ച്.
ഇതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ദോഷമാണ്.
അതെ അതെ സാർ, ഈ കൊടിതോരണങ്ങൾ സർക്കാർ ഓഫീസുകളിൽ കെട്ടി തൂക്കുന്നതും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനും പാലം, കൈവരികൾ അവിടെ നിന്നും കെട്ടരുതെന്നൊക്കെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്, കോടതി പറഞ്ഞിട്ടുണ്ട്. അതും നടപ്പാക്കപ്പെടുന്നില്ലല്ലോ സാർ.
ഇത് ഒരു 10 കൊല്ലം മുമ്പ് ഈ കേസ് ഹൈക്കോടതിയിൽ വന്നിട്ട് അന്ന് വിധി വന്നിട്ടുള്ളതാണ്. അതായത് ഒരു കാരണവശാലും പൊതുമുതലിൽ കൊടിതോരണങ്ങൾ കെട്ടരുത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എനിക്ക് KERALA കാണാൻ വന്നിട്ടുള്ള ഒരു 5-6 ടൂറിസ്റ്റുകളായിട്ട് പോകുമ്പോൾ ഞാൻ അവരെ തൃശ്ശൂർ കാണിച്ചിട്ട് ഞാൻ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രധാന കവാടത്തിൽ നിന്ന് പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാൻ വയ്യാതെ ഈ യൂണിയൻ്റെ കൊടിതോരണങ്ങൾ കെട്ടിയിരിക്കും. പ്ലാറ്റ്ഫോം മുഴുവൻ, 1-ാം നമ്പർ പ്ലാറ്റ്ഫോം മുഴുവൻ തൃശ്ശൂരിൻ്റെ ഈ കൊടിതോരണം.
ആ പ്ലാറ്റ്ഫോമിൽ ആ
ആ പ്ലാറ്റ്ഫോമിലെ അവരുടെ ട്രേഡ് യൂണിയൻ്റെ എന്തോ ആഘോഷമാണ് അതിൻ്റെ. അപ്പോൾ ഈ കടക്കുന്നവരൊക്കെ ഇത് കൈകൊണ്ട് പൊക്കിയിട്ട് വേണം അവർക്കത് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നാ എല്ലാവരും.
കയ്യിലെ ഭാരം കൊണ്ട് പോകുന്നവരെന്ത് ചെയ്യും?
അപ്പോൾ ഈ ടൂറിസ്റ്റുകൾ എന്നോട് ചോദിച്ചു, ഇത് എന്തൊരു വിരോധാഭാസമാണിത്. അവർ വിദേശികളാണ്, ഒരു 4 പേരുണ്ടായിരുന്നു. അവർ ചോദിച്ചു, ഇത് എന്തൊരു വിരോധാഭാസമാണിത്, മനുഷ്യനെ അവനെ സഞ്ചാരത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് ഈ പ്ലാറ്റ്ഫോം എന്ന്.
സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഇല്ല.
സഞ്ചാര സ്വാതന്ത്ര്യം പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ കൊടിതോരണങ്ങൾ കെട്ടിയിട്ട് എന്താണ് നേടുന്നത്? അപ്പോൾ 10 കൊല്ലം മുമ്പ് കോടതി ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള നടപടികൾ എടുത്തിട്ട് അതുമാതിരി തന്നെയാണ് ഈ ഹോർഡിങ്സ്, ഈ റോഡ് സൈഡിലുള്ള ഹോർഡിങ്സ് പാടില്ല എന്നുള്ളത് കോടതി പറഞ്ഞിട്ടുണ്ട്.
ഹോർഡിങ്സ്
ഇപ്പോൾ ഈയിടെ നമ്മുടെ ഈ ജുഡീഷ്യറി ആക്ടിവിസം ഏറ്റവും നടപ്പിലാക്കുന്ന ഒരു ജഡ്ജിയാണ് ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ.
ദേവൻ രാമചന്ദ്രൻ, അതെ അതെ,
അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസ്താവനകളും കോടതിയിൽ അദ്ദേഹം വാക്കാലുള്ള പരാമർശങ്ങളൊക്കെ നമ്മളെ രോമാഞ്ചം കൊള്ളിക്കുന്നതാണ്.
ആണ് ആണ്, തീർച്ചയായിട്ടും വളരെ നല്ല പരാമർശമാണ്.
അദ്ദേഹം ഈ വിഷയത്തിൽ ശക്തമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നടപടി കൊടുത്ത് ഇതിനെതിരെ നടപടി എടുക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം 4 പ്രാവശ്യം ചോദിക്കുന്നത് കേട്ട് എനിക്കൊക്കെ എന്നിലെ സാമൂഹ്യബോധം വളരെയധികം, അതായത് കോടതി പറയുന്നത് പോലും കേൾക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? എങ്ങനെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ്റെ റോഡിൻ്റെ നടുവിലെ ഫെൻസിങ്ങിലൊക്കെ ഈ കൊടിതോരണങ്ങൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആരാ അത് റിമൂവ് ചെയ്യേണ്ടത്? കൊച്ചിൻ കോർപ്പറേഷൻ. കൊച്ചിൻ കോർപ്പറേഷൻ്റെ അതിന് തയ്യാറാവുന്ന ഉദ്യോഗസ്ഥനെ ആ കൊടി കെട്ടിയ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാർ വെറുതെ വിടുക?
തീർച്ചയായിട്ടും ഇല്ല, വിടത്തില്ല വിടത്തില്ല, വിടില്ല, അതെ
ഒരിക്കലും വിടില്ല, ഒരിക്കലും വിടില്ല. കാരണം രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിൽ അവരാണത് കെട്ടുന്നത്. ഈ കൊടി അഴിച്ചു മാറ്റാൻ ചെല്ലുന്ന ഉദ്യോഗസ്ഥനും ഒരുപക്ഷെ ആ രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലെ ട്രേഡ് യൂണിയൻ്റെ പ്രവർത്തകനായിരിക്കും.
ആയിരിക്കും,
അപ്പോൾ അവന് ശക്തമായിട്ടൊരു നടപടി അതിനെതിരെ എടുക്കാൻ സാധിക്കില്ല.
പറ്റില്ല പറ്റില്ല.
അപ്പോൾ ഇനി അത് അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഈ 2023 നവംബറിൽ കോടതി വളരെയധികം താക്കീത് നൽകിയതിന് ശേഷം ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ അങ്ങനെ കാണാനില്ല.
അല്ല, ഇതിപ്പോൾ റെയിൽവേ സ്റ്റേഷനകത്തൊന്നും ഇപ്പം ഇല്ല അങ്ങനെ.
ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ
പിന്നെ അതുപോലെ നമുക്ക് സഞ്ചാരത്തിന് വിഘ്നം ഉണ്ടാകത്തക്ക രീതിയിലൊന്നും അത്ര.
സഞ്ചാരത്തിന് വിഘ്നമില്ല എന്ന് നിങ്ങൾ പറയരുത്.
ആ ആ ആ
ഈ കൊടിതോരണങ്ങളുടെ കയറ് പൊട്ടിയിട്ട് തൃശ്ശൂർ ഒരാൾക്ക് മരണമേറ്റുവാങ്ങേണ്ടി വന്നില്ലേ?
ഓ ഓ ഓ
കൊടിതോരണങ്ങൾ അയ്യന്തോള് കഴുത്തിൽ കുടുങ്ങിയിട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ അതെ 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 അതെ
അപ്പോൾ കൊടിതോരണങ്ങൾ അങ്ങനെ ജനങ്ങൾക്ക് ശാരീരികമായിട്ടും അവരുടെ ആരോഗ്യത്തിനും അല്ലെങ്കിൽ അവരുടെ ജനജീവിതത്തെയും ബാധിക്കാത്തൊരു പ്രശ്നമല്ല കൊടിതോരണങ്ങൾ. കൊടിതോരണങ്ങൾ കെട്ടേണ്ടത് രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമൊന്നുമല്ല, അമ്പലങ്ങളിലെയും പള്ളികളിലെയൊക്കെ ഉത്സവത്തിനൊക്കെ കൊടിതോരണങ്ങൾ കെട്ടുകയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ കൊടിതോരണങ്ങൾ കെട്ടിയവരത് അഴിച്ച് കൃത്യസമയത്ത് അഴിച്ചെടുക്കാൻ തയ്യാറാവാതെ അത് പൊട്ടണു. അതിൻ്റെ ചരട് ഈ ടൂ വീലറുകാരെ ഏറ്റവും അധികം അപകടത്തിലാക്കുന്ന ഒന്നാണ് ഈ കേബിളും ഈ സാധനവും.
ഏറ്റവും കൂടുതൽ ബാധിക്കും തീർച്ചയായിട്ടും കേബിളും. ആ കേബിൾ ഇപ്പം ജസ്റ്റ് ഒരു അപകടം.
നമ്മുടെ പിന്നെന്താ, ഒരു സ്ത്രീയല്ല, ഇവിടെ വാഴക്കാലയിൽ അപകടം ഉണ്ടായിട്ട് ഒരാൾ കഴുത്തിൽ കുടുങ്ങിയിട്ട് മരിച്ചിട്ടുണ്ട്.
അതെ, ആ ഒരു സ്ത്രീ കൊട്ടാരക്കരയോ? ആ ആ അല്ല സാർ, ഇപ്പോൾ ഉണ്ടായ ഒരു അപകടം കേബിൾ ചുറ്റിയാണ് അതിൻ്റെ. അതെ സാർ, നമുക്കൊരു വിഷയം കൂടെ പറഞ്ഞുകൊണ്ട് ഈ ഹർത്താലിൻ്റെ
ഈ ഹർത്താലിനെതിരെ നമ്മുടെ KERALA ഹൈക്കോടതിയിൽ ഏറ്റവും കൂടുതൽ പൊതുതാൽപര്യ ഹർജിയും കണ്ടംപ്റ്റ് ഓഫ് കോർട്ടും കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് കൊടുക്കാണ്ടായിട്ടുള്ള കാര്യം, 1998 VJ Kurian എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ ഹർത്താൽ നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട് KERALA ഹൈക്കോടതിയിലൊരു കേസ് കൊടുത്തു. ആ കേസിന് 2001 കോടതി ഒരു വിധി വന്നു, ഹർത്താൽ നിരോധിക്കാൻ പറ്റില്ല, ഹർത്താൽ എന്നത് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തിട്ടുള്ളൊരു സമരമുറയാണ്. അത് നിരോധിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് ചെയ്യുന്നൊരു കടുപ്പമാണ്. അതുകൊണ്ട് ഹർത്താൽ നിരോധിക്കാൻ പറ്റില്ല. പക്ഷേ ഹർത്താൽ ദിവസങ്ങളിൽ സർക്കാർ, അതാത് കാലം ഭരിക്കുന്ന സർക്കാരുകൾ പാലിക്കേണ്ട 9 കാര്യങ്ങളുണ്ട്. ഈ 9 കാര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെ ചുമതല, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയാണ്.
സർക്കാരാണ്. അതെ.
ഈ 9 കാര്യങ്ങൾ ഉറപ്പുവരുത്തിയിട്ടില്ല എങ്കിൽ കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം ഹർത്താലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നവർക്ക് കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം നൽകാൻ അവർ കൊടുക്കാൻ തയ്യാറാവണമെന്ന് പറഞ്ഞിട്ട് ഈ 9 കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹർത്താൽ ദിവസം തലേ ദിവസത്തെ ജനജീവിതം എങ്ങനെയായിരുന്നു അതുപോലെയാണ് ഹർത്താൽ ദിനവും കേരളം നടന്നത് എന്നുള്ള നിലയ്ക്കുള്ള പൊതുഗതാഗതം ഉറപ്പുവരുത്തണം.
ഏത് പാർട്ടിയാണ് നടത്തുന്നത് അവർ കൊടുക്കണം, തയ്യാറാണ്, ഉറപ്പുവരുത്തണം, പൊതുഗതാഗതം ഉറപ്പുവരുത്തണം.
അതാണ് ഏറ്റവും പ്രധാനമായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പരീക്ഷകളൊന്നും മാറ്റിവെക്കരുത്,
അതെ അതെ, മാറ്റിവെക്കരുത്.
കടകമ്പോളങ്ങൾ തുറന്നിരിക്കണം. എന്നിട്ടാണ് ആ വിധിയാണ് കേരളത്തിലത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഈ 8 കാര്യങ്ങൾ നടത്താൻ സംസ്ഥാന പോലീസിനായില്ലെങ്കിൽ പട്ടാളത്തെ വിളിച്ചായാലും ഈ കാര്യങ്ങൾ നടപ്പിലാക്കണം.
അത് ചെയ്യണം, നടത്തണം. അതിപ്പോൾ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അതാണ്
അങ്ങനെ പണ്ടത്തെ പോലെ കല്ലൊന്നും വെക്കുന്നില്ലല്ലോ.
അത് ഇപ്പോഴത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് ഈ PFI hartal കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രീയ പാർട്ടികൾക്ക് ശരിക്കും പേടിയായി.
മാർഗതടസ്സം, നമുക്ക് യാത്രാ തടസ്സം ഉണ്ടാവുന്നില്ല സാർ. ആ,
കാരണം PFI hartal കഴിഞ്ഞപ്പോൾ KERALA ഹൈക്കോടതി എടുക്കേണ്ട വടി കൃത്യമായിട്ട് എടുത്തു.
കൃത്യമായി എടുത്തു.
കാരണം നഷ്ടത്തിൻ്റെ അതൊക്കെ വേണ്ടിയിട്ട് നേതാക്കന്മാരെ പിടിച്ച് അകത്തിട്ടു, മാത്രമല്ല അവരുടെ മുതൽ ജപ്തി ചെയ്തു.
അതെ അതെ.
അപ്പോൾ അതോട് കൂടിയിട്ടാണ് എന്തുണ്ടായിരിക്കണത്, എല്ലാ വർഷവും ഈ ഇടതുപക്ഷ സഖ്യം ഇന്ത്യയിലൊരു 2 ദിവസത്തെ പൊതുപണിമുടക്ക് നടത്താറുണ്ട്.
ഉം, ഉം, ഉം.
2021 ഫെബ്രുവരി 28, 29 പൊതുപണി മുടക്കായിരുന്നു.
ഉം.
2 ദിവസം ആലോചിച്ച് നോക്കണം.
ആ ആ ആണാണ്.
പക്ഷേ 2021 ശേഷം ആ സംഭവം ഉണ്ടായിട്ടില്ല.
അതെ. ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല.
കാരണം അത് ഈ PFIയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ട് ഹർത്താലുകൾ ജനജീവിതത്തിന് വരുന്ന ബാധ്യതയെക്കുറിച്ചിട്ട് കോടതി കൃത്യമായിട്ടുള്ള വടിയെടുത്തതിന് ശേഷം അപ്പോൾ അതിന് ശേഷം ഉണ്ടായിട്ടില്ല.
പിന്നെ പൊതുമുതൽ നശിക്കുന്നത്. അതെ.
അപ്പോൾ ഈ 9 കാര്യങ്ങൾ ഈ ഹർത്താലിൽ നടപ്പിലാകുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിവരാവകാശ നിയമപ്രകാരം മറുപടി കിട്ടിയപ്പോൾ KSRTCക്ക് 8 കോടി രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട് ഹർത്താലിൽ എന്ന് പറഞ്ഞിട്ട് അത് ഈ 8 കോടി രൂപ നഷ്ടം വന്നിട്ടുണ്ട്.
8 കോടി രൂപ ശമ്പളം കൊടുക്കാൻ കാശില്ലാത്ത KSRTC.
അതെ, അല്ല ഇതിപ്പോൾ ഈ സംഭവം പറയുന്നത് 2006 കാര്യമാണ്.
2006-ലെ കാര്യം.
2006 8 കോടിക്ക് ഇന്നത്തെ 80 കോടിയുടെ ബലമുള്ള സമയമാണെന്ന് ആലോചിച്ച് നോക്കണം.
അയ്യോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ 8 കോടി 3 രാഷ്ട്രീയ പാർട്ടികൾ BJP, CPM, Congress, ഇവർ 3 കൂട്ടരും കൂടി നടത്തിയ ഹർത്താലിലാണ് നഷ്ടം വന്നിരിക്കുന്നത്. അത് ഇവരിൽ നിന്ന് ഈടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കൊടുത്തത്. അതൊക്കെ അന്ന് ഈ നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന HL ദത്തുവാണ് അന്ന് ഈ കേസ് കേട്ടിരുന്നത്.
ഉം, ഉം, ഉം.
അദ്ദേഹം എൻ്റെ കേസ് കേട്ട അന്ന് ചോദിച്ചത് എന്താ വെച്ചാൽ, ഇതോ ദൈവത്തിൻ്റെ നാട് എന്നാണ്. ഇത് തന്നെയാണ് അന്നത്തെ പത്രങ്ങളിലൊക്കെ ഹെഡ് വന്നത്. അന്ന് ഇത്ര ചാനലുകൾ ഇത്ര അധികം ഇല്ല. ഇതോ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് ചോദിച്ചത്.
എന്തായാലും സാർ, നമ്മൾ ഈ കോടതി വിധി പലതും ഇത്തരത്തിൽ കോടതി വിധി പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നമുക്കിനി എണ്ണം പറഞ്ഞ് ഒരുപാട് പറയാനുണ്ടാകും.
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഒന്ന്, ഏത് ജനാധിപത്യ വിശ്വാസികളാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, കോടതി വിധികൾ പാലിക്കപ്പെടാനുള്ളതാണ്.
ആ അതെ, പാലിക്കപ്പെടണം
അത് ജനങ്ങളുടെ സ്വൈരജീവിതത്തിനും സംരക്ഷണത്തിനും വേണ്ടിയുള്ളതാണ്.
എന്നുള്ളതാണ്.
മറ്റൊന്നിലെ ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മുടെ ജനാധിപത്യപരമായ ഭരണം നിർവഹിക്കുന്നവർ കോടതി വിധികൾ 100% നടപ്പിലാക്കാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ജനാധിപത്യത്തിൻ്റെ ഒരു തൂണ് അടിച്ച് തകർക്കുന്നതിന് തുല്യമാണെന്നാണ് പറയാനുള്ളത്.
തുല്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.